പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ കോൺവൊക്കേഷൻ സംഘടിപ്പിച്ചു. പിഞ്ചുകുഞ്ഞുങ്ങളെപ്പോലും മയക്കുമരുന്നുകൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഖുർആനിന്റെ മധുരമായ വചനങ്ങളാൽ കുട്ടികളെ വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഹെവൻസിന്റെ പഠനരീതി വിജയപ്രദമാണെന്നും പുതിയ തലമുറ വഴിതെറ്റാതെ നന്മയുടെ പാതയിൽ മുന്നേറുവാൻ ഖുർആനിന്റെ വെളിച്ചം അനിവാര്യമാണെന്നും പെരുമ്പിലാവ് അൻസാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഡയറക്ടർ എം മുഹമ്മദ് അമീൻ പറഞ്ഞു. പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂൾ കോൺവൊക്കേഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അതിഭീകരമായ ലഹരി മരുന്നിന് അഡിക്റ്റായ ഡോക്ടർ, അയാൾ സർജറി നടത്തിയാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അയാൾ രോഗികളെ ചികിത്സിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകൾ പോലും ലഹരി മരുന്നിന് അഡിക്റ്റാകുന്നു. അവര് പോലും കുത്തഴിഞ്ഞ ജീവിതത്തെ സ്വീകരിക്കുന്നു. അവര് പോലും ധാർമ്മിക ജീവിത വ്യവസ്ഥകൾ തള്ളിക്കളയുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം എന്തുമാത്രം വില കൊടുക്കേണ്ടി വരുമെന്ന് നിങ്ങൾ ചിന്തിക്കണം.
ഹെവൻസ് ഡയറക്ടറും സംസ്ഥാന ബോർഡ് അംഗവുമായ അബ്ദുറഹ്മാൻ ഫാറൂഖി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആമിന ദിയ ഖുർആൻ പാരായണം നടത്തി. വൈസ് പ്രിൻസിപ്പാൾ താഹിറ ടീച്ചർ സ്വാഗതവും നസീബ ടീച്ചർ നന്ദിയും പറഞ്ഞു. ഹെവൻസ് പ്രിൻസിപ്പാൾ ബുഷ്ര ഷർക്കി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. ആസിയ ടീച്ചർ, റഹ്മത്ത് ടീച്ചർ, ഫസീല, ഷെറിൻ, സൻഫിയ, സെമീന, ഇർഫാന തുടങ്ങിയവർ പരിപാടികൾ നിയന്ത്രിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം വൈസ് പ്രസിഡന്റ് സി വി ജമീല ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പൊന്നാനി മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ, കഥാകാരൻ U A Kabeer, heaven secretary Sauda teacher, administrator Aminabi teacher, P T A president Najma Firoz തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഖത്തമുൽ ഖുർആൻ പൂർത്തിയാക്കിയ സ്കൈ ത്രീ കുട്ടികളെ സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും നൽകി ആദരിച്ചു.
Now that we're here, feeling so good about our
A warm welcome to all of you to a vibrant community of learners. It's our I E T Higher Secondary School, a place of academic excellence.
knowing that God is pleased with us too.
Learning doesn't stop in the classroom.
It's not a dream, this is so true.
Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more.
Feeling the peace all around, seeing things we can never imagine, hearing the sound of rivers flow, and we know we'll be here forever.
We provide the key to unlock your potential.
The feeling is indescribable, knowing that this is our reward. The place that no eye has ever seen, the place that no heart has ever perceived. And now that we're here, feeling so good, About all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true. Feeling the peace all around, seeing things we can never imagine, hearing the sound of rivers flow. Paradise, a dream come true. Paradise, oh what a feeling. Paradise, thank you Allah. Now that we're here, feeling so good about all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true.